ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വി.കെ ശ്രീകണ്ഠൻ എം പി പൂർണ പരാജയമാണെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. ലൈറ്റുകൾ വെച്ചു എന്നല്ലാതെ പാലക്കാടിൽ ഒരു പദ്ധതികളും കൊണ്ടുവരാൻ സാധിച്ചില്ലെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. ഷൊർണൂർ നഗരസഭയിൽ വോട്ട് അഭ്യർത്ഥിച്ച് എത്തിയതായിരുന്നു അദ്ദേഹം.
നൂറ് ശതമാനം പൊതുജനങ്ങളെ ഏഹ്, വിലയിരുത്തി കഴിഞ്ഞതാണ് എം പി പരാജയമാണെന്ന്. എം പിക്ക് എന്താണ് ആ, പാലക്കാടിനായിട്ട് പ്രത്യേകം കൊണ്ടുവന്ന ഒരു നേട്ടമായിട്ട് ക- എടുത്തു കാണിക്കാനുള്ളത്? എല്ലാ എം പിമാർക്കും ലഭിക്കുന്ന എം പി ഫണ്ട് ഉപയോഗിച്ച് എന്തെങ്കിലും ആ, ആ, ലി- ലൈറ്റുകൾ സ്ഥാപിക്കുകയല്ലാതെ പാലക്കാടിന്റെ ജില്ലയുടെ വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം പരിഹാരം കാണാനുള്ള ഒരു പദ്ധതി പോലും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അതേ സമയത്ത് അട്ടപ്പാടി പോലെയുള്ള ആദിവാസി മേഖലകൾ, ആ മേഖലയിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പരിപൂർണമായിട്ടും പരാജയപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ നിരവധി പദ്ധതികൾ ആദിവാസി മേഖലകൾക്കായിട്ടുണ്ട്. ആ പദ്ധതികൾ അവിടെ കൃത്യമായിട്ട് നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ട എം പിയാ. ജൽജീവൻ മിഷൻ പദ്ധതി എല്ലാ വീടുകളിലും ശുദ്ധമായിട്ടുള്ള കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതിയാണ്. ആ പദ്ധതി കൃത്യമായിട്ട് പാലക്കാട് ജില്ലയിൽ നടപ്പാക്കുന്നതിൽ, അത് മോണിറ്റർ ചെയ്യുന്നതിൽ, അത് സൂപ്പർവൈസ് ചെയ്യുന്നതിൽ പാലക്കാട് എം പി പരാജയമാണ്. അതുപോലെ തന്നെ ആ അട്ടപ്പാടിക്കായിട്ട് ആയുഷ് മന്ത്രാലയം അനുവദിച്ച പതിനഞ്ച് കോടി രൂപയുടെ ആശുപത്രി, ആ ആശുപത്രിക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലം പോലും വാങ്ങിയെടുത്ത് നേടിയെടുക്കാൻ എം പിക്ക് സാധിച്ചിട്ടില്ല സംസ്ഥാന സർക്കാരിൽ നിന്ന്. അങ്ങനെ എല്ലാ കാര്യത്തിലും പരിപൂർണമായിട്ട് പരാജയപ്പെട്ട ആളാണ് നിലവിലുള്ള M P Shri V K Sreekandan.
കൗൺസിലർമാരായ E P Nandakumar, Lekha Ramesh, T Bindu, Sini Manoj, B J P ജില്ലാ cell coordinator M P Satheesh Kumar എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.